നമസ്കാരം. അങ്ങനെ ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു, നമ്മളെല്ലാവരും ഇനി പുതിയ വർഷത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അപ്പൊ ന്യൂ ഇയർ ആഘോഷത്തിന് നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ വേദി ഒരുങ്ങിയിരിക്കുകയാണ്. So let's begin the show. This is red carpet. Red കാർപ്പറ്റിൽ നമ്മുടെ കൂടെ സെലിബ്രേഷന് ഇന്ന് വരാൻ പോകുന്ന നമ്മുടെ ഗസ്റ്റുകൾ രണ്ടുപേരാണ്. അവർ രണ്ടുപേരും സിംഗേഴ്സ് ആണ്. മലയാളത്തിൽ മാത്രമല്ല അന്യഭാഷയിലൊക്കെ പാടിയ നമുക്ക് എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള സിംഗറാണ് വിജയ് യേശുദാസ് ആൻഡ് ഗായത്രി അശോക്. റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
You.
So നമ്മൾ ഒരു ആഘോഷം, ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞു, ഇനി ന്യൂ ഇയറിന്റെ സെലിബ്രേഷൻ മൂഡിൽ നിൽക്കുന്ന ഒരു സമയത്താണ് ഞാൻ നിങ്ങളെ കൊണ്ടുവന്നിരിക്കുന്നത്.
Thank you.
Okay.
അപ്പോൾ നിങ്ങൾ അതിന്റെ വിശേഷങ്ങളും കുറെ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. So let's begin the show.
Yes.
This is red carpet. Okay, അപ്പോൾ വിജയ് ആൻഡ് ഗായത്രി നമുക്ക് തുടങ്ങാം അല്ലേ? ആദ്യം തന്നെ ഞാൻ വിജയ് അടുത്താണ് ചോദിക്കാൻ പോകുന്നത്. അതായത് ഗായകനായിട്ടുള്ള വിജയ് യേശുദാസിനെ എല്ലാവർക്കും അറിയാം ആൻഡ് നമ്മളെല്ലാവരും മനസ്സിൽ പ്രതീക്ഷിച്ചിരുന്നു താങ്കളൊരു ഗായകനായിട്ട് തന്നെ വരും എന്നൊക്കെ. പക്ഷെ പെട്ടെന്ന് അഭിനയത്തിലേക്ക് പോകാനുള്ളൊരു മനസ്സിന്റെ ചാഞ്ചാട്ടത്തിന് എന്തെങ്കിലും റീസൺ ഉണ്ടോ? അത് സ്വന്തമായിട്ട് തോന്നിയതാണോ?
അതൊരു 2016 2014 or something എനിക്ക് സഡനായിട്ട് ഞാനൊരു ട്രിപ്പിനുണ്ടായിരുന്നപ്പോൾ പോയപ്പോഴത്തേക്ക് ഇങ്ങനെ ധനുഷിൻ്റെ കോൾ വന്നു, ധനുഷ് സാറിൻ്റെ കോൾ വന്നു. ഞാൻ പറഞ്ഞു എൻ്റെ ഡയറക്ടറിനൊന്ന് സംസാരിക്കണം. പറഞ്ഞു എന്ത് പറ്റി? അല്ല ഇങ്ങനെ പുള്ളിക്ക് നീ ഇതിൽ വില്ലനായിട്ട് ചെയ്താൽ കൊള്ളാമെന്നുണ്ടെന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് അതായത് നിങ്ങൾക്ക് ഓപ്പോസിറ്റ് ഞാനോ? അതെ നിങ്ങൾക്ക് ഓപ്പോസിറ്റ് ഞാനായിട്ടോ?
വില്ലനായിട്ട്
ആ അത് തന്നെ ഞാനും പറഞ്ഞ പുള്ളിയെടുത്ത് അത് വർക്കൗട്ട് ആവില്ല ശരിയാവില്ല എന്ന് ഞാനും പറഞ്ഞു എന്ന് പുള്ളി പറഞ്ഞു. പിന്നെ പുള്ളിയെടുത്ത് ഡയറക്ടറെടുത്ത് സംസാരിച്ച് അങ്ങനെ ഒരു ഓഫർ വന്നുകൊണ്ടാണ് പിന്നെ അതിലേക്ക് പിന്നെയും ചെയ്യാമെന്ന്.
ചെയ്തു
അപ്പോൾ എപ്പോഴും അതിലേക്കുള്ളൊരു ആഗ്രഹം പണ്ട് തൊട്ടേ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. യെസ്.
പിന്നെ
ഇനി ഗായത്രിയുടെ കാര്യം പറയുകയാണെങ്കിൽ എങ്ങനെയാണ്? പാട്ട് മാത്രമേ ഉള്ളൂ ലൈഫിൽ പാഷനായിട്ടുള്ള കാര്യം? അത് ഇതേപോലെ പാട്ടിന്റെ കൂടെ വേറെ എന്തെങ്കിലും കാര്യം കൂടി എനിക്ക് ചെയ്യണം. അഭിനയിക്കാൻ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ?
വിളിച്ചിട്ടുണ്ട്.
ആഹാ, എന്നിട്ട്?
വിജയന് വിശ്വാസമാവണില്ല.
ഇല്ലല്ല, എനിക്കറിയാം.
അതെ, അതായത് നമ്മള്
ഞാൻ മനസ്സിലാലോചിച്ചത് ഇവർക്കൊക്കെ, അതായത് ഇപ്പോൾ എന്താണ് ഗായു ആയാലും ജോസ്നായാലും ഇവർക്കൊക്കെ ഈസി ആയിട്ട്, ഇവരൊക്കെ സുന്ദരികളാണ്.
സുന്ദരികളാണ്.
നമ്മളൊക്കെ കുറേയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോഴാണ് അതൊന്ന് ഇതായിട്ട് വരുന്നത്.
സുന്ദരികളായ പാട്ടുകാരികൾ ഒരുപാടുണ്ട് നമുക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതുകൊണ്ട് അവർക്ക് അഭിനയിക്കാനുമുള്ളൊരു അവസരമുണ്ട്. സോ വിളിച്ചപ്പോ എന്തുകൊണ്ട് പോയില്ല?
നാട്ടുകാരെ കുറിച്ച് ആലോചിക്കണല്ലോ. അല്ല, എൻ്റെ ഫസ്റ്റ് അഭിനയ റോൾ ഏതായിരുന്നു അറിയോ?
ഏതാണ്?
ഭയങ്കര അഭിനയം ആവശ്യമുള്ളതായിരുന്നു. ഏത് കാസ്പർ ഇല്ലേ, ഫ്രണ്ട്ലി ഗോസ്റ്റ്, ഫുൾ മുഖം മൂടി.
അഭിനയ മുഹൂർത്തങ്ങൾ.
പക്ഷെ അതിന് ഒരുപാട് റോളുണ്ടായിരുന്നു. കാസ്പർ ആയിരുന്നു അതിൻ്റെ.
തീർച്ചയായിട്ടും.
പക്ഷെ ഒരുപാട് അഭിനയിച്ച് ബുദ്ധിമുട്ടേണ്ടി വന്നില്ല, ആൾക്കാർക്ക് ബുദ്ധിമുട്ടില്ല.
അല്ല, പക്ഷെ അതിൽ പാട്ടും ഇതൊക്കെ ഉണ്ടായിരുന്നു, മ്യൂസിക്കൽ മാതിരിയായിരുന്നു. അപ്പം ഞാൻ സ്റ്റേജിൽ മഹാ ബോറായിട്ട് കുറേ അഭിനയിച്ചിട്ടുണ്ട് സ്കൂളിലൊക്കെ.
അത്
ധനുഷിനെ കുറിച്ചിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്ത ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
യാ, I mean പുള്ളിയുടെ വളരെ പ്രൊഫഷണൽ, ഡിസിപ്ലിൻഡ്, ആണ്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ലൈക്ക് സ്ട്രിക്റ്റ് ആണ് അങ്ങനത്തെ കാര്യത്തിൽ. ആ കാര്യം വരുമ്പോഴത്തേക്കും ഫ്രണ്ട്ഷിപ്പ് അത് വേറെ, ഭയങ്കര ഫോക്കസ്ഡ് ആണ്.
അങ്ങനെ.
ആ ഷോട്ടിൻ്റെ കാര്യത്തിന് എന്തെങ്കിലും പറയണമെങ്കിൽ കറക്റ്റായിട്ട് ക്ലിയർ ആയിട്ട് പറയും.
ഓ
വിജു എന്ത് പ്രിപ്പറേഷൻസ് ചെയ്തു?
ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് I just went with the flow of.
Just curious.
പക്ഷെ ഞാൻ ആ മാരി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് വീട്ടിലെല്ലാവരും പറയുന്നു ഞാൻ ഭയങ്കര മൊറയുടെ സ്വഭാവമായിരുന്നു എന്നൊക്കെ.
അതെ അല്ലേ, അറിയാണ്ട് ചിലപ്പോ.
അപ്പോൾ so maybe no, it's just that you can want to be ആ ഒരു ഇതിൽ. അപ്പോൾ ആ മീശയും അതൊക്കെ ഇപ്പോൾ ഞാൻ I did Padaiveeran അത് കഴിഞ്ഞിട്ട് 3 മാസം ലൈക്ക് 1.5 മാസം 2 മാസം കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ അവിടെ തന്നെ ആയിരുന്നു. തേനി അവിടെ തന്നെ ആയിരുന്നു അവിടെ.
അത് ശരി.
അപ്പോൾ ബനിയൻ ലുങ്കി ലൈക്ക് ആ വില്ലേജിലുള്ള അവരുടെ പായ,
നമ്മൾ നേരിട്ട് ഒരിക്കലും വിജയ് ആ ഒരു ലുക്കിൽ എവിടെയും കണ്ടിട്ടുമില്ല.
യാ അതിൻ്റെ ഡാൻസ്, ആ ഒരു ലോക്കൽ ഫീലും ഇതൊക്കെ വരാൻ വേണ്ടി ചുമ്മാ ഞാനിങ്ങനെ മാരിയുടെ പാട്ടാണ് ഇട്ട് ചുമ്മാ ഡാൻസ് ചെയ്ത് കാണിക്കുന്നൊക്കെ പറഞ്ഞ് 2-3 സ്റ്റെപ്സൊക്കെ പറഞ്ഞു തന്ന് ഞാൻ ചെയ്തു. ആ ഓക്കെ, അപ്പോൾ ഇത് കുറച്ചുകൂടെ ഒന്ന് റോ ആക്കണം, സ്വന്തം ബോഡി ലാംഗ്വേജ്, അല്ല ആ സ്വന്തം ബോഡി ലാംഗ്വേജിൽ വരണം, അല്ലാണ്ട് ഒരു സഡനായിട്ടൊരു മോഡേൺ ഇതുള്ള ഒരാൾ വന്നിട്ട് സഡനായിട്ടൊരു ഇത്.
തമിഴ് സ്റ്റൈൽ. അതെ അതെ അതെ, മനസ്സിലായി മനസ്സിലായി.
പക്ഷെ ഞാൻ കുറേ കൊച്ചിലെ തൊട്ടും ലൈക്ക് ഇങ്ങനെ ഫ്രണ്ട്സുമായിട്ടും പിന്നെ ഞങ്ങളിങ്ങനെ എല്ലാം എപ്പോഴും ഡാൻസൊക്കെ ചെയ്യുന്നതാണ്. അപ്പം പാർട്ടീസിനൊക്കെ യൂഷ്വലി ഇങ്ങനെ ഡാൻസൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതായതുകൊണ്ട് ജസ്റ്റ് സംഹൗ മാനേജ്ഡ്.
ചെയ്യുന്ന ആളാണ്. അങ്ങ് സൂപ്പർ ആക്കി നമ്മള്.
സൂപ്പറാക്കി ആൾക്കാർ പറയണം.
ആൾക്കാർ പറഞ്ഞല്ലോ നന്നായി അഭിനയിക്കുന്നു, എല്ലാവരും പറഞ്ഞു. ഇനിയും നമ്മൾ പ്രതീക്ഷിക്കുന്നു കൂടുതൽ കൂടുതൽ ശക്തമായ കഥാപാത്രങ്ങൾ തമിഴ്, തെലുഗു, ഹിന്ദി, ഹോളിവുഡ്, മലയാളത്തിലും.
ഇനിയിപ്പോൾ ആ അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ. ആ ഹോളിവുഡ്, ആ നമ്മൾ ഹോളിവുഡിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ആരോ കുറച്ച് മുമ്പ് ഞങ്ങളിങ്ങനെ വെറുതെ ഷോർട്ടിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ഗായ് പറഞ്ഞു ഏതോ ഒരു ഹോളിവുഡ് നടിയുടെ ഒരു ഛായ ഉണ്ടെന്ന്.
ആ പറഞ്ഞപ്പോഴാണ് ഹോളിവുഡ്,
യാ യാ
ആ ഒരു ഹോളിവുഡ്
ഹോളിവുഡ് അല്ല ഹോളിവുഡ്.
ബോളിവുഡും പോലെയല്ല, നേരെ ഹോളിവുഡിലേക്കാണ് പോയിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആലോചിച്ച് നമുക്ക് എന്താണ് പറയാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ഒരു പ്രൈസ് കൊടുക്കാൻ വേണമെങ്കിൽ.
ആരാണ് പറയൂ ആ പ്രൈസ്? അതെ വിജയ്,
അല്ല, ഞാൻ തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്കിപ്പോഴും കിട്ടിയിട്ടില്ല. പക്ഷേ
ഇത് തീരെ ഇടയ്ക്കിടയ്ക്ക് എന്നെ നോക്കണം കേട്ടോ.
ഞാൻ നോക്കുന്നുണ്ട്, ഞങ്ങൾ രണ്ടുപേരും നോക്കുന്നുണ്ട്, ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്, ഞങ്ങൾ ട്രൈങ് ടു
ഞാൻ എന്തൊക്കെ നോക്കിയിട്ട് ഇത് ചെയ്തോളൂ.
ഓർക്ക ഈ ഒരുപാട് ഈ കോവിഡ് സമയത്തൊക്കെ നെറ്റ്ഫ്ലിക്സും ആമസോണൊക്കെ കണ്ട് കണ്ട് കണ്ടിട്ടാണ് അങ്ങനെ
റിമെമ്പർ ആരാണെന്നുള്ളത്. അത് കണ്ടിട്ടായിരിക്കണം.
കാണുന്ന എല്ലാവരും ഹോളിവുഡ് നടി.
കാണുന്നെല്ലാം ഒക്കെ ഇംഗ്ലീഷ് സീരീസാണല്ലോ അധികം കണ്ടത്.
പക്ഷെ ഇത്രയും നല്ലൊരു കോംപ്ലിമെന്റ് എനിക്ക് ആരും തന്നിട്ടില്ല ഒരു ഹോളിവുഡ്.
ഗായു അങ്ങനെയാണ്, നല്ല നല്ല മനസ്സ്.
Thank you. എൻ്റെ ചോദ്യങ്ങൾ വരെ ഞാൻ മറന്നുപോയി.
അതാ അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ഒരു കാര്യം എടുത്തിട്ടത്.
ഞാൻ ഗായത്രിയോട് ചോദിക്കാൻ ഇരുന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. അതായത് ഒരുപാട് ജോണറിലുള്ള പാട്ടുകൾ പാടുന്ന ആളാണ്. അപ്പൊ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് ഇഷ്ടമുള്ള, ഭയങ്കര ഇഷ്ടപ്പെട്ട് പാടുന്നത് ഏത് ഇതാണ്? ഹിന്ദുസ്ഥാനിയാണോ, കർണാട്ടിക് ആണോ, വെസ്റ്റേൺ?
ഇപ്പം ഗസലാണ്. കാരണം ഞാൻ മുംബൈയിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് ഇപ്പം 5 വർഷമായി.
ഗസലാണ്.
അപ്പം അവിടേക്ക് മാറിയതിന് ശേഷം ഫുള്ളി ഞാൻ ഗസൽ തന്നെയാണ്. എൻ്റെ 2 ആൽബംസ് ഇറങ്ങി. അപ്പം അതിന് ശേഷം ഇപ്പം അടുത്ത് കുറേ സിംഗിൾസൊക്കെ ഇറക്കി. പിന്നെ ഇപ്പം അൺബൗണ്ടഡ് എന്ന് പറഞ്ഞിട്ടൊരു ആൽബം എൻ്റെ ഹസ്ബൻഡ് കമ്പോസ് ചെയ്ത്, അതിൽ ഉസ്താദ് ജാക്കിർ ഹുസൈൻ്റെ ഒപ്പം ഒരു ഗസൽ ചെയ്യാനുള്ളൊരു ഭാഗ്യം കിട്ടി.
ഓ
അപ്പോൾ
അപ്പൊ ഗസലാണ് ഇപ്പോ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്.
ഗസൽ, ഇനി ഗസൽ തന്നെയാണ് കണ്ടിന്യൂ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഓ, അത് ശരി.
I am in the right place for it rather, അത്രയേ ഉള്ളൂ.
അതാണ്.
Correct correct correct. And സ്റ്റേജുകൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ഒരു 2 ഇയേഴ്സ് ആയിട്ട് നിങ്ങളായിരിക്കും അതായത് കൂടുതലും ഒരുപാട് സ്റ്റേജ് ഷോസ് അല്ലേ?
അയ്യോ തീർച്ചയായിട്ടും.
അപ്പൊ ഇപ്പൊ ഒരു സ്റ്റേജല്ലേ ഇവിടെ, ഞങ്ങൾ ഇതൊരു അടിപൊളി സ്റ്റേജാണ്. അപ്പൊ ഇവിടെ ഒരു പാട്ട് പാടിക്കൂടെ?
പിന്നെ
പാടാം. ആദ്യം വിജു പാടും, എന്നിട്ട് ഞാൻ പാടാം.
ഞാനാണ് ഇളയത്, അപ്പോൾ ഞാൻ ആദ്യം പാടാം.
ഇങ്ങനെ പബ്ലിക് ടെലിവിഷനിൽ വേണമായിരുന്നോ ഞാനാണ് ഇളയതെന്ന് കാര്യമുള്ളൂ.
ഇല്ല, ആരും വിശ്വസിക്കില്ല, കുഴപ്പമില്ല.
ഒരു ഫീമെയിൽ ഇമോഷനെ പറ്റി
അതുകൊണ്ടാണല്ലോ ഇവർക്ക് ഇതുകൊണ്ടാണ് ഞാൻ പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും അറിയാം അത് വെറുതെ ചുമ്മാ പറയുന്നതാണെന്നുള്ളത്, പുള്ളുവാണെന്നുള്ളത്.
പുളുവാണെന്ന് എല്ലാവർക്കും അറിയാം. ഇളയത് വിജയ് ആണെങ്കിൽ ഗായത്രി പാടും, ആ
അപ്പൊ ഞാൻ തന്നെ പാടണം എന്നല്ലേ?
മൂത്തതാണെങ്കിൽ വിജയ് പാടും.
ഞാൻ സത്യസന്ധയാണ്.
അപ്പൊ പിന്നെ ഞാൻ സത്യം, ഞാൻ നേരത്തെ കള്ളം പറഞ്ഞുകൊണ്ട് ഞാൻ സത്യമായിട്ട് ഞാൻ തന്നെ പാടാം.
അപ്പൊ ഫൈനലി ഇവർ തീരുമാനിച്ചു, ഇവർക്ക് രണ്ടുപേർക്കും ഒരേ വയസ്സാണെന്ന് തീരുമാനിച്ചുകൊണ്ട് ഇവർ ഒരുമിച്ച് പാടും, ഒരേ പാട്ടും പാടും.
ഒരേ പാട്ട് പാടിയത് കൊണ്ട്.
It's a duet, honey.
Duet, yes.
മഴ കൊണ്ട് മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ ചിലതുണ്ട് മണ്ണിൻ മനസ്സിൽ. പ്രണയത്തിനാൽ മാത്രമെരിയുന്ന ജീവന്റെ തീരികളുണ്ടാത്മാവിനുള്ളിൽ,
മഴ കൊണ്ടു മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ ചിലതുണ്ട് മണ്ണിൻ മനസ്സിൽ. പ്രണയത്തിനാൽ മാത്രമെരിയുന്ന ജീവന്റെ തിരികളുണ്ടാത്മാവിനുള്ളിൽ.
തീരികളുണ്ടാത്മാവിനുള്ളിൽ.
പ്രണയക്കല്ലോലങ്ങൾ കുതറുമിക്കരയിൽ നാം മണലിൻ്റെ ആർദ്രമാം മാറിടത്തിൽ ഒരു മൗനശില്പം മെനഞ്ഞു തീർത്തെന്തിനു പിരിയുന്നു സാന്ധ്യ വിഷാദമായി ഒരു സാഗരത്തിൻ മിടിപ്പുമായി.
മഴ കൊണ്ട് മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ ചിലതുണ്ട് മണ്ണിൻ മനസ്സിൽ. പ്രണയത്തിനാൽ മാത്രമെരിയുന്ന ജീവന്റെ തിരികളുണ്ടാത്മാവിനുള്ളിൽ.
ശരി, ഇനി നമുക്ക് നിങ്ങളുടെ രണ്ടുപേരുടെയും ഒരു ബുദ്ധി, ഓർമ്മശക്തി അതൊക്കെ ഒന്ന് പരീക്ഷിക്കുന്ന അല്ലെങ്കിൽ ഒന്ന് പൊടി തട്ടിയെടുക്കുന്ന ഒരു ഗെയിമുമായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്, അല്ല ഇരിക്കുന്നത്.
ആവോ.
ഇതൊരു മ്യൂസിക് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വിഷ്വൽ ഗെയിമാണ്.
ഓക്കെ.
ഓക്കെ, അപ്പോൾ വിഷ്വലിൽ കാണിക്കുന്ന കുറച്ച് സംഭവങ്ങളുണ്ടാവും. അത് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ പറയും എന്താണ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയാം. പക്ഷെ ആദ്യം ആര് ഫസ്റ്റ് ആര് ഗെയിം കളിക്കും എന്നൊന്ന് തീരുമാനിക്കൂ. Yes, Vijay, of course. Okay, അപ്പോൾ വിജയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി വിഷ്വൽ ഇവിടെ വരാൻ പോവാണ്. Okay,
Social distancing,
road, ആകാശം, ഇത് മൂന്നും ചേർത്തിട്ടുള്ളൊരു പാട്ടാണ്.
snowfall, ആകാശം.
എൻ്റെ ദൈവമേ.
സോഷ്യൽ ഡിസ്റ്റൻസിങ്ങും റോഡ് ആകാശവും.
ആ, ഈ സോഷ്യൽ ഡിസ്റ്റൻസിങ്ങിനെ നമ്മൾ മലയാളീകരിച്ചൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കിട്ടും.
എന്താ അതിൻ്റെ മലയാളത്തിൻ്റെ വാക്ക്?
അപ്പൊ പക്ഷെ ഈ റോഡും റോഡിനെ റോഡായിട്ട് കാണാതെ,
വഴി, ദൂരം.
അതായത് അതിന്റെ ഒരു ഡെപ്ത് കണ്ടോ, അതിനെ കണക്ട് ചെയ്യൂ, വെറും റോഡായിട്ട് കാണരുത്.
മനസ്സിലായി? ആഴം അല്ല, അത് ആഴമല്ലല്ലോ, ദൂരമല്ലേ?
യെസ് യെസ്,
ദൂരം, അകലെ ദൂരം, അകലെ ദൂരം ആകാശം.
ആ ആ ആ അതന്നെ,
ആ കിട്ടി കിട്ടി
ഏതാ?
കിട്ടി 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 കിട്ടി.
കിട്ടി.
അകലെ.
ഞാൻ പറയട്ടെ, ഞാൻ ജയിക്കോ പറഞ്ഞ?
നിക്ക് നിക്ക്, സമയമുണ്ട് സമയമുണ്ട്, അടങ്ങു കുട്ടി.
ഓ, അപ്പൊ ഞാൻ പറഞ്ഞില്ലെങ്കിൽ അങ്ങോട്ട് പോകും.
പോയിന്റ്സ് അങ്ങോട്ട് പോകും.
പക്ഷേ പോയിന്റ്സ് ഒക്കെ ഉണ്ടോ? ഇത് പറയണ്ട നേരത്തെ.
പിന്നെ ഇപ്പൊ അതായത് വിജയ് ഇപ്പൊ പറഞ്ഞതിൽ ആ പാട്ടിന്റെ വരികളുണ്ട്.
അയ്യോ, അങ്ങനെ ആദ്യം പറഞ്ഞു കൊടുക്കല്ലേ, ഞാൻ ജയിക്കട്ടെ ഒരെണ്ണെങ്കിലും എനിക്ക്.
അകലെ അകലെ നീലാകാശം.
അകലെ അകലെ നീലാകാശം അലതല്ലും മേഘതീർത്ഥം, അരികിലെന്തേ ഹൃദയാകാശം.
അപ്പോൾ അങ്ങനെ വളരെ വിജയശ്രീ ലാളിതനായി വിജയ് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇനി ഗായത്രിയുടെ ഊഴമാണ്.
0.1. യാ.
ഇനി എനിക്ക് വല്ല ഭയങ്കര ബുദ്ധിമുട്ടുള്ള എന്തെങ്കിലും വരും കേട്ടോ.
ഏയ്, ഇതിങ്ങനെ ചിന്തിച്ചാ മതി.
അത്
നോക്കാം ഏതാണ്, നോക്കാം visual.
എന്നിട്ട് ഗസ് the musician.
ആ, എല്ലാം മനസ്സിലായി.
ഇതെന്തത്?
എന്താണിത് ഇങ്ങനെ?
CCTV. ഞാനൊന്ന് കൺഫ്യൂസ് ചെയ്ത് തരാം.
ക്യാമറ ക്യാമറ.
Camera അല്ല അത്.
CCTV, ബൈനോക്യുലസ്, പിന്നെ ഞാനും.
അതായത് നമ്മള്
കഷ്ടമുണ്ട് കേട്ടാ.
കഷ്ടമുണ്ട്, ശരിയാ, ഞാനും വിചാരിച്ചു.
വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും.
അതായത് ഈ ക്യാമറ എന്ന് പറയുന്നതിനെ ക്യാമറയായിട്ട് കാണാതെ ക്യാമറയുടെ ഉള്ളിൽ നമ്മൾ ഉള്ളിലൂടെ കാണുമ്പോൾ നമ്മൾ സിംബോളിക്.
സിംബോളിക് സിംബോളിക്.
അതെ,
സിംബോളിക്.
നേരത്തെ വിജയ്ക്ക് കൊടുത്ത അകലെ അകലെ പോലെ ഇതിനൊരു ബന്ധമുണ്ട്. അതായത് രണ്ട് കാര്യങ്ങൾ ഒരേ സംഭവമാണ്.
ഇതേ
അയാളുടെ എക്സ്പ്രഷൻ നോക്കൂ, അയാൾ കണ്ടോ ഇങ്ങനെ, ഇങ്ങനെ.
ഉയ്യോ. ഓക്കെ.
കണ്ണും കണ്ണും കണ്ണില്ല കണ്ടു.
ആ
ഓ
അതാണോ?
ഞാനല്ല, ഞാൻ അതായിരിക്കില്ല ചിലപ്പം.
കണ്ണും.
അതാണോന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞ ക്ലൂ നല്ല അടിപൊളി ക്ലൂ തന്നു എന്നാ പറഞ്ഞത്.
ഇപ്പം എനിക്ക് കുറച്ച് നല്ല എൻ്റെ കുറച്ച് മുടിയൊക്കെ നന്നായിട്ട് കട്ട് ചെയ്തുകൊണ്ടായിരിക്കണം എൻ്റെ ബുദ്ധി കുറച്ച് വർക്ക് ചെയ്യുന്നു.
പക്ഷെ ആ പാട്ട് എനിക്ക് അറിയില്ലല്ലോ പാടാനായിട്ട്.
പാട്ട് കിട്ടിയോ?
പാട്ട് മനസ്സിലായി, പക്ഷെ ട്യൂൺ.
ഏതാണ് മനസ്സിലായത്?
ആ രണ്ട് പേര് രണ്ട് ഇത്
വാക്കുകൾ പറയൂ.
കണ്ണും കണ്ണും കണ്ടില്ല.
അല്ല, അങ്ങനെയല്ലല്ലോ അത്.
5 4
ഏയ് please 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 please, കഷ്ട ഇല്ല.
Oh you got it. ഞാനിപ്പോൾ പാടിയില്ലേ? ഇപ്പം ഞാൻ പാടി. ടക് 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 ടങ് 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 ടങ്
കണ്ടു ടക് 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 ടക്.
ഇപ്പൊ ഭയങ്കര നാണക്കേടായി പോയിട്ടോ ഇത്.
ടക് ടക് ടക്.
ശരി,
നാണക്കേടൊന്നുമല്ല, ഒരു ഗസൽ സിംഗറിന് ഇങ്ങനെ ഇതൊക്കെ അറിയണമെന്ന് ഒരു ഇതില്ല.
അതൊരു ഇതുമില്ല.
ഞങ്ങളൊക്കെ ലോക്കൽ സിംഗേഴ്സാണ്.
5 വർഷമായി
അല്ല.
ശരി, അങ്ങനെയാണെങ്കിൽ തോറ്റു എന്ന് സമ്മതിക്ക്.
തോറ്റു തോറ്റു.
തോറ്റു. അപ്പൊ യെസ്.
ചാൻ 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 ചാൻ. കണ്ടു കണ്ടു കണ്ടില്ല, കേട്ടു കേട്ടു കേട്ടില്ല, കൊച്ചു പൂങ്കുടി. ലിറിക്സിന് വളരെ മെമ്മറി. ഒന്ന്
കണ്ടു കണ്ടു കണ്ടില്ല,
കണ്ടു കണ്ടു കണ്ടില്ല. ഇനി പോയിന്റ് എനിക്കാ, ഇനി പാടിയിട്ട് കാര്യമില്ല.
ഇല്ല, കണ്ടു കണ്ടു കണ്ടില്ല, കേട്ടു കേട്ടു കേട്ടില്ല.
കേട്ടു കേട്ടു കേട്ടില്ല. പക്ഷെ ഇത് ശരിയല്ല കേട്ടോ.
അതാ
അത് ആക്ച്വലി കുറെ ക്ലൂ.
അല്ലല്ല, അകലെ അകലെ ഞാനാണ് ആദ്യം ഗസ് ചെയ്തത്.
അല്ല, തോറ്റു എന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ടാ വിട്ടുകൊടുത്തത്.
പക്ഷെ അകലെ അകലെയും പിന്നെ മറ്റേത് എന്താണ് ദൂരെ എന്നൊക്കെ ഞാൻ തന്നെ ഗസ് ചെയ്തു. ഹലോ എക്സ്ക്യൂസ് മീ, എൻ്റെ ഒരു
ഒരു
ഇനി അടുത്ത ഗെയിമിൽ ജയിക്കുമോ ഇല്ലയോ എന്നാണ് നമുക്കറിയേണ്ടത്. വിജയുടെ ഊഴമാണ്.
കമോൺ let's go.
Visual.
പാട്ട് തന്നെയാണോ?
പാട്ട് തന്നെ, എല്ലാം പാട്ട് തന്നെ.
മീശ മൊട്ട കാൽക്കുലേറ്ററോ? ലാൽ അല്ല, ലാലേട്ടൻ അല്ല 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 അല്ല, മീശ വിരി അല്ല, മീശ വിരി അല്ലല്ലോ.
ലാലേട്ടനെ വിട്ടേക്ക്, ലാലേട്ടൻ എന്നുള്ള ഇത് വിട്ടേക്ക്.
കണക്ക്, ഇതെന്താണ് കണക്കോ?
ഏത് കണക്ക്? ആ കണക്കിനെ കണക്കായിട്ട് കാണാതെ
അതെ അതെ,
സിംബോളിക്.
സിംബോൾ. ഷേ, കുറച്ച് ടഫാണല്ലോ.
അല്ല, ടഫ് അല്ല, ഇത് നല്ല സിമ്പിളാണ് ശരിക്കും.
അല്ല,
ആ പ്രോപ്പർട്ടീസ് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കിട്ടും.
ഓ കണ്ണാടിയോ? മീശയാണോ കണ്ണാടിയാണോ? പക്ഷെ കണ്ണാടി.
കണ്ണാടി.
ഓ ഓക്കെ, കിട്ടി.
ആ ഹാ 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 കിട്ടി കിട്ടി.
കണ്ണാടിക്കൂടും കൂട്ടി വാ കൂട്ടി വാ. ആരാണ് ഇതിന്റെ ബ്രെയിൻ?
അതാണ് അതാണ് ഞങ്ങളുടെ സ്വന്തം പ്രോഗ്രാമിന്റെ ആൾക്കാരാണ് ഇതിന്റെ പിന്നിൽ.
ആരാണ്? എനിക്കൊന്ന് ഇയാളൊന്ന് കാണാൻ എനിക്ക് വയ. ഓ my God. കാവളം പൈങ്കിളിയാ കുഞ്ഞാറ്റപ്പൊടിയൊരുക്കാൻ കുടമുല്ലക്കും വായോ മനയോരന്നല്ലേ നനനല്ലേ അനാരേ നാനാ.
മണവാളൻ വന്നു വിളിച്ചാൽ നാണം കൊള്ളും മനസ്സല്ലേ, അടിക്കൂടും തൂക്കി.
കണ്ണാ.
Thank you, thank you. അപ്പോ ഇനി അടുത്ത ഗായത്രി, ഗായത്രി, ഗായത്രി.
ഇന്റർനാഷണൽ,
ബെറ്റ് വെക്കണ ആരെങ്കിലും 5 5 0 5 0 5 0 5 0.
അമ്പോ, ആ
ചുമ്മാ
ഞാനൊരു ഇന്റർനാഷണൽ ഫ്ലോപ്പ് സ്റ്റാറായി. കാട്, കുയില്, മ്യൂസിക് നൊട്ടേഷനോ,
അത് കുയിലല്ല, അത് ആദ്യം തന്നെ മനസ്സിലാക്ക്.
മൈന,
മയിലോ?
മൈന, കാട്ടുമൈനെ,
മൈന. ആ അതന്നെ.
ആ ആ come on, you can do it.
ആ
കാട്ടുമൈന, സംഗീതം,
ആ സംഗീതത്തിന്
സംഗീതം, സംഗീത
പാട്ട്, ക്ലാസ്സോ, കാട്ടുമൈന, പാട്ട്,
ക്ലാസ്സിൽ എന്താണ് നടക്കുക?
പഠനം
പഠനം.
ആ പാട്ട്, മൈന, പാട്ട്, പഠനം. ഇനി അത് യോജിപ്പിച്ച് സംഗീതാത്മകമാക്കൂ.
ആ, അങ്ങനൊരു പാട്ടുണ്ടോ?
ഉണ്ട്, സൂപ്പർ പാട്ടല്ലേ?
ആണോ?
കുറച്ച് പഴയതാണ്, അല്ല കുറച്ച് പഴയതാണ്.
പുതിയ പാട്ടാണോ?
നമ്മൾ പറയില്ലേ കാട്ടിലെ കാട്ടിലെ,
കാട്ടിലെ അതാണോ ആ പാട്ടാണോ?
അതെ, ആ മ്യൂസിക് ഒന്ന് പറയൂ.
കാട്ടിലെ മൈന,
അതെ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
കാട്ടിലെ മൈനെ പാട്ട് പഠിപ്പിച്ചതാരോ, കുളിർ കാറ്റോ
പാട്ട് പഠിപ്പിച്ചതാര്? അല്ല, കാട്ടിലെ മൈനെ പാട്ട് പഠിപ്പിച്ചതാരു കുളിക്കാറ്റ്.
കാറ്റോ.
അങ്ങനെയല്ല.
അതെ, അങ്ങനെ
ശരി, അപ്പൊ രണ്ടുപേർക്കും
ഇതിന്റെ ട്യൂൺ ദേ
തന്നെയല്ലേ?
പാട്ട് ട്യൂൺ അറിഞ്ഞൂടാ.
ഇങ്ങനെയാണ്. ഇത് കേൾക്കൂ, എന്റെ സംഗീതം കേൾക്കൂ.
ആ കേക്കൂ, പാടൂ.
കാട്ടിലെ മൈനയെ പാട്ട് പഠിപ്പിച്ചതാര് തരരാര. അല്ല, നിങ്ങള് കാട്ടിലെ മൈനയെ പാട്ട്.
അത് പാട്ട് പഠിപ്പിച്ചതാര് കുളിർക്കാറ്റ്. അതന്നെ ഞാനിപ്പോ പാടിയത്. അതിനിടയ്ക്ക് ഇവിടെ പാടിയതെന്നാണ് കേൾക്കാത്തത്.
അതെ അതെ, പക്ഷെ
പക്ഷെ കറക്റ്റ് ആയിരുന്നല്ലോ
പാടാത്തത്.
ആ കറക്റ്റ് ആൻസർ പറഞ്ഞു. അങ്ങനെ 1 പോയിന്റ് കിട്ടിയിരിക്കുകയാണ്.
അറ്റ്ലീസ്റ്റ്.
1 പോയിന്റ്.
ഓക്കെ, 3-1. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ എനിക്കല്ലേ?
സോ 3-1. ഇനി അടുത്തത് വിജയ്, അടുത്തത് വിജയ്.
ആ, ഗൂഗിൾ തേനും അല്ല, ഗൂഗിൾ അല്ല, എന്താണത്? മൈക്രോസോഫ്റ്റ്. മൈക്രോസോഫ്റ്റ്
ഒക്കെ മലയാളം അല്ലേ?
Cheers.
Yes, I got it.
ആ, മറ്റേതെന്താ ഒന്നാണോ?
ആ ഒന്നാണ്, പക്ഷെ നമ്പർ അല്ല, 1 എന്ന് ഒന്നെന്ന് പറയരുത്.
ആ അല്ല, മനസ്സിലായി. ആ
ഒരു അടിച്ചുപൊളി പാട്ടാണ്, മലയാളത്തിലെ ഒരു അടിച്ചുപൊളി പാട്ടാണ്.
മനസ്സിലായി.
സ്റ്റേജിലൊക്കെ എല്ലാവരും പാടും.
ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു, അതിലായിരം ആശകളാൽ ഒരു പൊൻവല നെയ്യും തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ല കുടുമുല്ല കൂടെ വെക്കായിരുന്നു അവിടെ.
കുടവുള്ള വെച്ചില്ല.
ഓക്കെ,
ഇതിന്റെ റീമിക്സ് വിജയ് തന്നെയാണല്ലോ പാടിക്കണേ.
അങ്ങനെ വിജയ് എല്ലാം വെരി ബ്രില്യൻ ബോയ്.
വെൽ, എൻ്റെ അച്ഛൻ പാടിയതാണ്, പിന്നെ ഞാൻ റീമിക്സ് പാടി. പക്ഷേ പ്ലീസ്,
അതാണ് അതാണ്. അടുത്ത ഗായത്രിക്കാണ് അടുത്ത ക്വസ്റ്റ്യൻ.
അതായത്
ഞാൻ പറഞ്ഞില്ലേ 5 1 5 0 5
5 നമ്മൾ വാങ്ങിച്ചിരിക്കും.
അതെ,
വാങ്ങിച്ചിരിക്കും.
നോക്കൂ, അടിപൊളി ചിക്കൻ നഗറ്റ്സോ?
വാവ്, ചിക്കൻ നഗറ്റ്സ് അല്ല, ചിക്കൻ നഗറ്റ്സ് അല്ല, ചുമ്മാ.
കസ്തൂരി,
ആ
അത് ലൈൻ എന്താണ്?
മഞ്ഞൾ, മഞ്ഞൾ പ്രസാദവും.
ലൈൻ മഞ്ഞൾ പ്രസാദം മൈനസ് ആണ്,
ലൈൻ ഉണ്ട് കേട്ടോ അവിടെ, അതൊക്കെ ശ്രദ്ധിക്കണം. ആ കിട്ടി കിട്ടി, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി.
മൈനസോ?
ചുമ്മാ മനസ്സിലായി.
വരി, വരമഞ്ഞൾ,
ആ ആ
വരമഞ്ഞളാടിയ, അത് അതാണ് വരമഞ്ഞൾ
വരമഞ്ഞളാടിയ
അതാണ് ഊഞ്ഞാൽ ആടിയ.
ഊഞ്ഞാലാടിയ
ശരി, അപ്പൊ കിട്ടിയിരിക്കുകയാണ്, പാടിക്കോ.
വരമഞ്ഞളാടിയ രാവിൻ്റെ മാറി
നീർമലരാക്കി വരമഞ്ഞളാടിയ രാവിൻ്റെ മാറിൽ ഒരു മഞ്ഞു തുള്ളി ഉറങ്ങി.
ഒരു മഞ്ഞു തുള്ളി ഉറങ്ങി.
നിമിനേരമെന്തിനു തേങ്ങി നിലാവിൻ വിരഹമെന്നാരോ മയങ്ങി.
ഓക്കേ, അങ്ങനെ പക്ഷെ നിങ്ങളുടെ പാട്ട് എല്ലാം നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ. തോറ്റാലും ജയിച്ചാലും നിങ്ങൾ പാടുന്നുണ്ടല്ലോ, അതാണ് നമുക്ക് വേണ്ടത്.
അല്ല, ജയിക്കുന്നതിലേ കാര്യമുള്ളൂ. പക്ഷേ
അതെ, അപ്പൊ ഇതില് പോയിന്റ്സ് വിജയ്ക്ക് 4 പോയിന്റും നമ്മൾ 4-2
4-2 അല്ലേ?
4-1 അല്ല, 4-2.
2 വന്നു. ഇപ്പൊ വരമഞ്ഞള്.
ആ ശരി ശരി.
ശരി, എന്തായാലും തോറ്റു ജയിച്ചു അങ്ങനെ അല്ലെങ്കിൽ പോലും ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും സമ്മാനം തരാം.
ആ.
ഓക്കെ.